ഒരു കോങ്കണ്ണ് കൊണ്ട് കണ്ടുകൊണ്ട് ഇതൊരു വിഭാഗത്തിന്റെ ആളുകളാണെന്ന് വെച്ചിട്ട് മുദ്ര കുത്താൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും പ്രൊഫസർ ശൈഖുൽ ജാമിയൊക്കെ തന്നെ അത്തരം പരിപാടികളോട് സഹകരിച്ചിട്ടുണ്ട്. അത്തരം പരിപാടികളോട് സഹകരിച്ചതിന്റെ പേരിൽ ചിലരൊക്കെ അവരിടത്തോട്ട് ചെരിഞ്ഞെന്നൊക്കെ പറയുന്നവരുണ്ട്. അത് മനഃപൂർവ്വം കെട്ടിയുണ്ടാക്കുന്ന അവരുടെ മനസ്സിലും അത് ഉണ്ടായിക്കോളണമെന്നില്ല, അവരതങ്ങനെയാണ് കെട്ടിപ്പറയുകയാണ്. അതുപോലെയുള്ള ചില കാര്യങ്ങളല്ല. അപ്പോൾ വഖഫിന്റെ വിഷയം പറഞ്ഞു. വഖഫിന്റെ വിഷയത്തിൽ നമ്മൾ ഒരു രാജ്യത്തൊരു സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നാൽ അത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് കൊണ്ട് അതിനെ നേരിടണം. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഈ കേരളം ഭരിക്കുന്ന സർക്കാരിനോട് നേരിട്ട് പറഞ്ഞു. അവർ നിവേദക സംഘത്തെ അയച്ചു. അതിന്റെ ഫലമായി കൊണ്ട് തൽക്കാലാശ്വാസം കിട്ടണ ഞങ്ങോട്ടാ പോകാന്നറിയില്ല. അങ്ങനെയൊക്കെ അല്ല ഇപ്പൊ ഇവിടെ കിട്ടുള്ളൂ, നമുക്ക് വാളെടുത്തിറങ്ങാനൊന്നും പറ്റൂലല്ലോ. ആ നിലക്കുള്ള സഹകരിച്ചു കൊണ്ടുള്ള മുന്നോട്ട് പോകലൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും കമ്മ്യൂണിസ്റ്റ് നല്ലതാണെന്ന് നമ്മൾ പറയുന്നില്ല. കമ്മ്യൂണിസം വടക്ക് തന്നെയാണ്, നമ്മൾ അടുപ്പിക്കാൻ പറ്റാത്തതൊക്കെ തന്നെയാണ്. പക്ഷെ കേരളം ഭരിക്കുന്ന സർക്കാർ അവരായതുകൊണ്ട് അവരിൽ നിന്ന് കിട്ടേണ്ടതിന് ചില മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ സ്വീകരിക്കും. അപ്പം സഖാവ് ഉമർ ഫൈസി നിങ്ങൾ പറയാൻ നിൽക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെയുള്ള ചില സംഗതി അതിപ്പം പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണല്ലോ. ഇനിയിപ്പം ഇതൊക്കെ പറയുന്ന ആളുകൾ തന്നെ നാളെ ഓലെ കൂടെ കൂടാൻ പോവുകയാണ്. അപ്പം എന്താ സംഭവിക്കാന്നറിയില്ല. നാളെ അവരെ കൂടെ ആയിരിക്കും. അപ്പം നമ്മളെ കിട്ടണ പോകാൻ ആലോചിക്കുന്നത്. ആ നിലക്കാണ് അവസ്ഥ. അപ്പൊ ഈ രാഷ്ട്രീയക്കാരെ പിന്നാലെ കൊണ്ടുപോയി കെട്ടരുത്. രാഷ്ട്രീയക്കാരെ പിന്നാലെ കൊണ്ടുപോയി കെട്ടാനുള്ള സാധനമല്ലത്. രാഷ്ട്രീയക്കാരുടെ മേലെ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തെ ഉപദേശിക്കാനുള്ള, രാഷ്ട്രീയത്തിന് മാർഗം കാണിച്ചു കൊടുക്കാനുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആരും സമസ്തയേക്കാൾ വലുതാൻ ശ്രമിക്കണ്ട, ആരായാലും ശരി. സമസ്തയാണ് വലുത്. സമസ്തയെ വലുതാക്കിയത് അള്ളാഹു ആക്കിയതാണ്. ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ അതിന്റെ കൂടെയുണ്ട്, ഉലമാക്കൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ അതിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അതെന്നും ഉയർന്നുകൊണ്ട് നിൽക്കും.